നമസ്കാരം. ഇത് thiruvananthapuram Karikkakom Shri Chamundi ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹം അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് ആറ് ദിവസമായി. ഏപ്രിൽ മൂന്നാം തീയതി തുടങ്ങിയ ഉത്സവമാണ്. ഏപ്രിൽ ഒമ്പതിനാണ് പൊങ്കാല. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ധാരാളം കലാപരിപാടികളൊക്കെ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. പകലും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയും പകലുമായിട്ടൊക്കെ ഒരുപാട് സ്റ്റേജ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ വളരെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അന്നദാനമുണ്ട്. അന്നദാനം കൊടുക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങൾ ധാരാളം ഇവിടെ വരുന്നുണ്ട്. രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കൊടുക്കുന്നുണ്ട്, പ്രാതലായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഡ്ഡലി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇവിടെ ആറാം ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ എട്ട് നാൽപ്പതിന് പുറത്തെഴുന്നള്ളിപ്പാണ്. ഈ കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിലെ ദേവീനെ ഊരി ചുറ്റി പുറത്ത് എഴുന്നള്ളിക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട്. അത് റോഡ് നീളെ വളരെയധികം ആൾക്കാർ വെച്ച് ഒരുക്കി വിളക്കെല്ലാം കത്തിച്ച് അങ്ങനെ സ്വീ ദേവീനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. കുറച്ചധികം ക്ഷേത്ര ഭാരവാഹികൾ തന്നെ ഇത് വ്രതമൊക്കെ എടുത്തിട്ട് ഈ ഒരു രഥം പോലത്തെ ഒരു സംഭവമാണ് അത് വലിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ പുതിയ റോട്ടിൽ കൂടെ. ഇത് വലിച്ചുകൊണ്ട് പോയിട്ട് ഇത് പോകുന്ന വഴിയിലെല്ലാം പഞ്ചവാദ്യം, ചെണ്ടമേളം, തെയ്യം, അങ്ങനെ പതിനാറ് കളി, മയൂര നൃത്തം, അമ്മൻ പൂക്കാവടി, അങ്ങനെ ചെണ്ടമേളം, താൽപ്പലി എന്ന് വേണ്ട പ്ലോട്ടുകൾ, ഇത്തരം സാധനങ്ങളൊക്കെ ഇതിൻ്റെ പിന്നാലെയും പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ദിവസം എടുക്കുന്ന ഒരു സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ക്ഷേത്രത്തിലെത്തിച്ചേരും. അപ്പോൾ നാളെ രാവിലെ ആണ് പൊങ്കാല. പൊങ്കാല സമയത്ത് ഈ അതിനു മുമ്പായിട്ട് ഇത് ക്ഷേത്രത്തിൽ വന്ന് ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെയധികം ഭക്തജനങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. കാരണം ഈ ക്ഷേത്രത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ഇവിടെ ബസ് സർവീസെല്ലാം K S R T C ഒരുക്കിയിട്ടുണ്ട്. ഓരോ മിനിറ്റിലും ബസ് ഇവിടെ നിന്ന് വന്നു പോയി നിൽക്കുകയാണ്. കൂടാതെ ഇവിടെ വരുന്നവർക്ക് Thiruvananthapuram Kochuveli ഇറങ്ങിയാലും അവിടെ നിന്ന് നടന്നു വരാമെന്നുള്ള ദൂരം കൂടിയാണ്. അവിടെ നിന്ന് ആട്ടോയിൽ വന്നു കഴിഞ്ഞാൽ ഉദ്ദേശം അൻപത് രൂപ കൊടുത്താൽ മാത്രം ഇവിടെ കൊണ്ടായി തരും ആട്ടോയിൽ. അതല്ല നിങ്ങൾക്ക് ബസ്സിലാണ് വരാൻ താല്പര്യമാണെങ്കിൽ തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും ഇവിടെ ബസ് വരുന്നുണ്ട്. നാളെ പൊങ്കാലയ്ക്ക് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാവുന്നതാണ്. അപ്പോൾ ഈ പൊങ്കാല സമയത്ത് വളരെയധികം ഭക്തജന തിരക്കുള്ളത് കൊണ്ട് ട്രാഫിക് നിയന്ത്രണമുള്ള ഉണ്ട്. അതുകൊണ്ട് ഈ വരുന്ന വാഹനങ്ങളൊക്കെ കുറച്ച് ദൂരെ വഴിയിലായിരിക്കും ഇട്ടിരിക്കുന്നത്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാ സ്ഥലത്തും പൊങ്കാലക്കലങ്ങളും ഇതെല്ലാം ആ സമയത്ത് കല്ല് നിരത്തിയിരിക്കുന്നതുകൊണ്ട് വരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദൂരെ ആയിരിക്കും പാർക്കിംഗ് എല്ലാം. അപ്പം കുറേ ആൾക്കാരെല്ലാം രാവിലെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ നിന്ന് സൗകര്യമായിട്ട് പൊങ്കാല ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കരിക്കകത്ത് ചാമുണ്ഡി ക്ഷേത്രത്തിൽ വരിക, ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കുക. ഈ ഉത്സവം ഈ പ്രാദേശികമായിട്ടുള്ള ഈ ഏരിയയിൽ വളരെ പ്രശസ്തമാണ്. തെക്കൻ കേരളത്തിൽ വളരെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ആറ്റുകാൽ ക്ഷേത്രം പോലെ. പക്ഷെ ആറ്റുകാൽ ക്ഷേത്രത്തിലും ഇവിടെയും പൊങ്കാല ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വളരെയധികം പോപ്പുലറായിട്ടുള്ള ആൾക്കാരുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ജയസൂര്യ പോലുള്ള വലിയ വലിയ സിനിമാ താരങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ മന്ത്രി ഗണേഷ് കുമാർ അങ്ങനെയൊക്കെയുള്ള താരങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കരിക്കം ക്ഷേത്രത്തിൻ്റെ വീഡിയോ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നാളെയാണ് പൊങ്കാല, നാളെ രാവിലെയാണ്. അപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിൽ എത്തുക, അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
അവിടെ കൊടുത്താൽ.